ഹായ്, നമസ്കാരം. SV ഉള്ളലാണ്. ശബരിമല സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് കോൺഗ്രസിന്റെ ആസനത്തിലിരുന്ന് പൊട്ടുന്ന ഗുണ്ടായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ ആ വിഷയത്തെ ആഘോഷിച്ചുകൊണ്ടിരുന്നവർ AI ചിത്രം വരെ നിർമ്മിച്ച് വ്യാജ പ്രചരണത്തിന് മുതിരുകയാണ്. എന്തിനായിരിക്കും? മുഖ്യമന്ത്രി പിണറായി വിജയൻ പോറ്റിയുമായിട്ട് ചെവിയിൽ സംസാരിക്കുന്ന ഒരു AI ചിത്രം കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള N Subramanian social മീഡിയയിൽ പങ്കുവച്ചു. എന്താണ് പോറ്റിയുമായി അഗാധ ബന്ധം? അതായത് സോണിയാഗാന്ധിയിലേക്ക് അന്വേഷണമെത്തുകയാണ്. സ്വർണം കട്ട പോറ്റിയും സ്വർണം അദ്ദേഹം കട്ടുകൊണ്ടുവന്ന് വിറ്റ ആ ഗോവർദ്ധൻ എന്ന കച്ചവടക്കാരനും എല്ലാം സോണിയാഗാന്ധിയുടെ വീട്ടിലെ നിത്യസന്ദർശകരാണ്. ആ വീട്ടിലാണ്, ഡൽഹി ചെന്നാൽ അവർ ഉറങ്ങുന്നത് സോണിയാഗാന്ധിയുടെ വീട്ടിലാണ്. അത്ര ബന്ധമുള്ളവർ ഈ സ്വർണം കട്ട് ഇവർ ആ സ്വർണം ഈ വലിയ, ഇവർ തന്നെ പറയുന്നുണ്ട് വലിയ മൂല്യമുള്ളതാണ്, ആന്റിക്കാണ്, അതായത് ഈ പുരാവസ്തുവാണ്, അതിന് വലിയ മൂല്യമുണ്ടെന്ന് പറയുന്നത് രമേശ് ചെന്നിത്തലയാണ്, കോൺഗ്രസ്സുകാരാണ്. കാര്യം ഇടതുപക്ഷത്തിലുള്ളവർക്ക് ഇതിനെ സംബന്ധിച്ച് അറിയില്ലല്ലോ, അവർക്ക് വിശ്വാസമോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാത്തവരാണ്. ഇതിന്റെ മൂല്യം എത്ര ഉണ്ടെന്നൊക്കെ കോൺഗ്രസ്സുകാർക്ക് അറിയാവുള്ളൂ. കാര്യം ഇവർ ശബരിമലയിലെ ഫോട്ടോ എടുത്ത് നേരെ ഈ ആന്റിക്കുകാരെ കൊണ്ട് കൊടുത്തിട്ട് ഇതിന് എത്ര രൂപ കിട്ടുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിന്റെ വിപണി മൂല്യം, ഇതിന്റെ വിൽപ്പനക്കാർ ആരാണ്, ഇതിന്റെ കച്ചവടക്കാർ ആരാണ് എന്നതിന്റെ റൂട്ടൊക്കെ അവർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അതിപ്പോൾ പലരും പറയുന്നില്ലേ, വ്യവസായിമാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്വർണം അമ്പലത്തിലെ സ്വർണം അടിച്ചുകൊണ്ട് വന്നാൽ വിൽക്കേണ്ട ഇടം എവിടെയാണ്? അതൊക്കെ കോൺഗ്രസ്സുകാരടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സോണിയാഗാന്ധിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ അത്തരം കച്ചവടക്കാർ വരെ ഇവരുടെ ഒപ്പമുണ്ട്. എന്നിട്ട് അവർ പറയുകയാണ് സഖാക്കളാണ് വിറ്റതെന്നൊക്കെ പറയുന്നിടത്ത് നിന്ന് ഈ കച്ചവടം നടത്തിയവരെല്ലാം കോൺഗ്രസിന്റെ സമുന്നത നേതാവിന്റെ വീട്ടിൽ ഹൈ സെക്യൂരിറ്റിയുള്ള ഇടത്ത് എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ പദ്ധതി ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നതെല്ലാം വലിയ ഗൂഢാലോചനയാണ്. അതിന്റെ പ്രഭവ കേന്ദ്രം ഇനി സോണിയാഗാന്ധിയുടെ വീടാണെന്ന് മാത്രമേ അറിയാനുള്ളൂ. ഈ സോണിയാഗാന്ധി എന്ന് പറഞ്ഞാൽ ഇവരുടെ രാജകുടുംബത്തിലെ രാജകുമാരിയാണ്. ആ രാജകുമാരിക്ക് ഈ ശബരിമലയിലെ സ്വർണത്തോട് വലിയ താല്പര്യം തോന്നിയപ്പോൾ കാണിക്കയായിട്ട് കൊണ്ട് കൊടുത്തതാണോ? അതും പോരാഞ്ഞിട്ട് സോണിയാഗാന്ധിയുടെ ഒരു സഹോദരി, ഇവിടെ ഇറ്റലിയിലുള്ള ഒരു സഹോദരി, അവർ ഈ ആന്റിക് ബിസിനസിന്റെ ഒരു എക്സ്പേർട്ട് ആണെന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതിന്റെ ചില വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് വലിയ പദ്ധതികൾ ഇട്ടിരിക്കുന്ന ആരാണ്, ഇതിനെ രാജ്യാന്തര തലത്തിൽ കച്ചവടം നടത്തി എന്നതിനെ സംബന്ധിച്ചൊക്കെയുള്ള കൃത്യമായിട്ടുള്ള സൂചനകൾ വരുന്നു. അന്വേഷണത്തിൽ സോണിയാഗാന്ധി ഉൾപ്പെടെ പെടുമെന്നൊരവസ്ഥയിലെത്തിയപ്പോൾ വ്യാജ ചിത്രങ്ങളെടുത്ത് പ്രചരിപ്പിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. കാര്യം പിടിച്ചു നിൽക്കണ്ടേ? ഇത്രയും ദിവസം ഈ കള്ളങ്ങൾ പറഞ്ഞും കള്ളങ്ങൾ പ്രചരിപ്പിച്ചൊക്കെ ഇവർ ഇതിനെ ആഘോഷിച്ചുകൊണ്ടിരുന്നു. കാര്യം കട്ടതിന് ശേഷം ഈ പുറത്തിറങ്ങിയെന്ന് കള്ളൻ തന്നെ പറയുമല്ലോ, അയ്യോ കള്ളൻ കള്ളൻ എന്ന് വിളിക്കുന്നത് പോലെയാണ് കോൺഗ്രസ്സുകാർ. കട്ടവരും അല്ലെങ്കിൽ കക്കാൻ വേണ്ടി എല്ലാ സഹായവും ചെയ്തു കൊടുത്തവരെല്ലാം ഇവരെ കൂട്ടത്തിൽ നിൽക്കുകയാണ്. കട്ടോണ്ട് പോയി അവരുടെ ഒരു നേതാവിന്റെ വീട്ടിൽ കൊണ്ട് വെച്ചതിന് ശേഷം അയ്യോ പുറത്തിറങ്ങി കള്ളൻ കള്ളൻ കട്ടു എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഓരോരോ കുതന്ത്രങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും പോറ്റിയുമായിട്ട് ബന്ധമുണ്ടെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാൽ മതി, വസ്തുതയല്ല. അതിനുവേണ്ടി ഒരു KPCCയുടെ ജനറൽ സെക്രട്ടറി തന്നെ വ്യാജ ചിത്രമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, അതിലിപ്പോൾ കേസെടുത്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പിടിച്ചു നിൽക്കാൻ വേണ്ടി കോൺഗ്രസ് എല്ലാ വഴിയും സഞ്ചരിക്കുകയാണ്. ഏത് വഴിയായിരുന്നാലും ശരി, നമ്മളിപ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. അതായത് സ്വർണ്ണം അടിച്ചുകൊണ്ട് പോയത് ഞങ്ങൾ തന്നെയാണ്. അടിച്ചുകൊണ്ട് പോയിട്ട് ഈ അടിച്ചുകൊണ്ട് പോയ കള്ളന്മാരെല്ലാം കൂടി ഇറങ്ങി നിന്ന് അതിൻ്റെ ഭരണ തലപ്പത്തുണ്ടായിരുന്നവരാണ് ഇത് ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നിടത്ത് കാര്യങ്ങളിൽ വമ്പൻ ട്വിസ്റ്റ് ഉണ്ടാകുകയാണ്. അതിനെ സംബന്ധിച്ചുള്ള നെല്ലും പതിരുമെല്ലാം കൃത്യമായിട്ട് തിരിഞ്ഞു വരുന്ന സന്ദർഭത്തിൽ അതിൽ ഉടനടി ഈ കുളം കലക്കുന്ന പരിപാടി അല്ലെങ്കിൽ പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി പിണറായി വിജയന്റെ ഒരു AI ചിത്രം, അതായത് പോറ്റിയുമായിട്ട് ചെവിയിൽ രഹസ്യം പറയുന്നു എന്ന തരത്തിൽ പുതിയ കാലഘട്ടത്തിൽ AI സംവിധാനം ഉപയോഗിച്ച് ആർക്കും ചെയ്യാവുന്ന തരത്തിലുള്ള ഒരു വ്യാജ ചിത്രമുണ്ടാക്കിയതിന് ശേഷം അത് സോഷ്യൽ മീഡിയയിലൂടെ KPCC secretary പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് സതീശന്റെ നിർദ്ദേശപ്രകാരമായിരിക്കും, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരുടെ നിർദ്ദേശപ്രകാരമായിരിക്കും. നേരത്തെ ഇതുപോലുള്ള കൃത്രിമത്വങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട്. അതായത് മുഖ്യമന്ത്രിയുടെ മകളുടെ വിവാഹം നടന്ന സന്ദർഭത്തിൽ സ്വപ്നയുടെ, EP ജയരാജന്റെ ഭാര്യയുടെ തല വെട്ടി മാറ്റിയിട്ട് സ്വപ്ന സുരേഷിന്റെ തല വെച്ചതിന് ശേഷം വ്യാജ ചിത്രമുണ്ടാക്കി ഇതുപോലെ KPCCയുടെ ഒരു വനിതാ നേതാവ് പ്രചരിപ്പിച്ചു, ബിന്ദു കൃഷ്ണ പ്രചരിപ്പിച്ചത് നമുക്കറിയാം. അപ്പോൾ കള്ളന്മാരെ കൈയോടെ പിടിക്കുമെന്ന അവസ്ഥയിലെത്തിയ സന്ദർഭത്തിൽ അല്ലെങ്കിൽ അതിലേക്ക് എത്തുന്നു എന്നറിഞ്ഞപ്പോൾ എന്തെല്ലാം തരത്തിലുള്ള വിറളി പൂണ്ട ഒരു അവസ്ഥയാണ് നിങ്ങൾ നോക്കണേ. കഴിഞ്ഞ ദിവസം അടൂർ പ്രകാശിനോടുള്ള വാർത്താ സമ്മേളനം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ആ വാർത്താ സമ്മേളനത്തിൽ ചോദ്യങ്ങൾക്ക് മുന്നിൽ പതറിപ്പോയ ഉത്തരമില്ലാത്ത അടൂർ പ്രകാശ് അവിടെ തെളിയിക്കുന്നുണ്ട്, ഈ കട്ട മുതലും അല്ലെങ്കിൽ കക്കാൻ വേണ്ടി ഇറങ്ങിയ വ്യക്തിയെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സോണിയാഗാന്ധിയുടെ വീട്ടിലെത്തിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ആന്റിക് ഡീലാണ്. ഈ ആന്റിക് ഡീൽ, ആ ഡീല് ഇറ്റലിയിലേക്ക് വ്യാപിച്ചു കിടക്കുന്ന സോണിയയുടെ സഹോദരിയുമായിട്ട് വരെ ബന്ധമുണ്ടെന്ന് സോഷ്യൽ മീഡിയയിൽ പറയപ്പെടുമ്പോൾ ഇതിന്റെ പിന്നിൽ വലിയ കച്ചവടം കോൺഗ്രസ്സുകാർ നടത്തിയിരിക്കുന്നു. കഴിഞ്ഞ കുറേ കാലമായിട്ട് 10 വർഷമായിട്ട് അധികാരത്തിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ സാമ്പത്തിക പ്രശ്നമുണ്ടായിരുന്നു. ആ സാമ്പത്തിക പ്രശ്നം മറികടക്കാൻ വേണ്ടി ഒരു അയ്യപ്പന്റെ സ്വർണം തന്നെ കട്ടുകൊണ്ട് പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. പണം കണ്ടെത്താനുള്ള വഴിയായിട്ട് വേണം, അല്ലെങ്കിൽ സാമ്പത്തികമായി തകർന്നുപോയ കോൺഗ്രസ്സുകാർ പണം കണ്ടെത്താനുള്ള ഏറ്റവും ഒരു എളുപ്പ വഴിയാണ് പോറ്റിയെ ഉപയോഗപ്പെടുത്തി ശബരിമലയിലെ സ്വർണം അടിച്ചു മാറ്റി വിറ്റത്. അതിന് സോണിയാഗാന്ധിയുടെ വീടായിരുന്നു ഗൂഢാലോചനാ സങ്കേതമെന്ന് തെളിയുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ വ്യാജ ചിത്രങ്ങളുണ്ടാക്കി പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇവർ പിടിക്കപ്പെടുമെന്നായപ്പോഴുള്ള വിറളി പൂണ്ടതിന്റെ ഭാഗമാണെന്ന് പറയാതിരിക്കാൻ തരമില്ല.